ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha നഗരത്തിലെ വെള്ളൂർക്കുന്നത്ത് റോഡിൽ രൂപപ്പെട്ട കുഴികൾ അപകട കുഴികളായി മാറുന്നു. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡായിട്ടും താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല.
Muvattupuzha നഗരത്തിലെ വെള്ളൂർക്കുന്നം ജംഗ്ഷൻ റോഡിൽ രൂപപ്പെട്ട കുഴികൾ മരണക്കുഴികളായി മാറുകയാണ്. മഴ കനത്തതോടെയാണ് റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. വെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ തന്നെ റോഡിൽ കുഴികളുണ്ടെന്ന് വാഹനങ്ങൾ ഓടിക്കുന്നവർ അറിയാതെയാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇരുചക്ര വാഹനങ്ങളാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. താൽക്കാലിക കുഴിയടയ്ക്കാൻ പോലും അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡായിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത അധികൃതരുടെ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ലോറികളടക്കം ഈ കുഴിയിൽ വീണ് റോഡ് ബ്ലോക്കാകുന്ന സാഹചര്യവും നിലവിലുണ്ട്. ഇതിനു മുൻപ് പലതവണ ഇവിടെ താൽക്കാലികമായി കുഴികൾ അടച്ചിരുന്നെങ്കിലും വീണ്ടും വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന ഭാഗമായിട്ടും യാതൊരു നടപടിയും അധികൃതർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ചെറുതും വലുതുമായ 26-ഓളം കുഴികളാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. നഗരത്തിലെ പ്രധാനപ്പെട്ട ജംഗ്ഷൻ ആയതിനാൽ തന്നെ വലിയ ഗതാഗതക്കുരുക്കിന് ഈ ഗർത്തങ്ങൾ ഇപ്പോൾ വഴിവെച്ചുകൊണ്ടിരിക്കുകയാണ്. Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ഗതാഗതക്കുരുക്കിന് പുറമെ ഇത്തരത്തിലുള്ള കുഴികൾ മൂലമുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് സൃഷ്ടിക്കുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.